ലാലേട്ടന്റെ ഇന്നത്തെ ഷൂട്ട് അല്ലെങ്കിൽ ഇന്നത്തെ പരിപാടി, ലാലേട്ടന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇന്നൊരു വെടിക്കെട്ട് വെടിച്ചില്ല ഐറ്റം പരിപാടി ഉള്ള കാര്യം നമുക്ക് അറിയുന്നതാണ്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽ എന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ തന്നെയാണ്. പിന്നെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഒരു ലൈക്കെങ്കിലും അടിക്കണം അറ്റ്ലീസ്റ്റ്. ഞാൻ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഒരുപാട് കളക്ട് ചെയ്തിട്ട് നോട്ട്ബുക്കിലൊക്കെ എഴുതി വെച്ച് എന്നിട്ട് കുറെ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളോട് പറഞ്ഞൊക്കെ തരുന്നത്. അപ്പൊ അത്രയും എഫേർട്ട് ഞാൻ ഇടുമ്പോൾ നിങ്ങളൊരു ലൈക്ക് പോലും അടിക്കുന്നില്ല, എന്റെ വീഡിയോ ആർക്കും ഇഷ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ ഒരു ലൈക്കെങ്കിലും അടിക്കുക കേട്ടോ. എന്തായാലും കാര്യത്തിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ഷോ തുടങ്ങുമ്പോൾ തന്നെ ലാലേട്ടൻ വരുന്നു, എന്നിട്ട് ഇൻട്രോ ഒക്കെ പറയുന്നു, മറ്റേ സ്പോൺസേഴ്സിന്റെ പേര് അതൊക്കെ പറയുമല്ലോ, അപ്പൊ അങ്ങനെ പറയുന്നു. പിന്നെ രഞ്ജിനി വരുന്നു, ലാലേട്ടനും രഞ്ജിനിയും കൂടെ കുറച്ചേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കുന്നു കേട്ടോ. രഞ്ജിനി മാഡമാണ് ഇന്ന് നമ്മുടെ ആങ്കറിംഗ് പരിപാടി ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമ്മുടെ വിജയ് യേശുദാസ് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിജയ് യേശുദാസിനെ വിളിക്കുന്നു. എന്നിട്ട് നല്ല ട്രൈബൽ ആയിട്ടുള്ള സോങ്സ് ഒക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പൊ വെടിച്ചിൽ ഐറ്റം ആയിട്ടുള്ള പാട്ടുകളൊക്കെ വിജയ് യേശുദാസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും ഇന്ന്. പിന്നെ ഇവര് മൂന്നുപേരും കൂടെ കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരിക്കുന്നു. പിന്നെ വലിയ പ്രസംഗം പോലെയൊക്കെ ആയിട്ട് ഇന്ന് ബോറടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവര് മൂന്നുപേരും ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. പിന്നെ വീണ്ടും പറയുന്ന ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് കൃഷ്ണ സാറ് വരുന്നത്. കൃഷ്ണ സാറിന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലേ. പിന്നെ വേറൊരു സാറും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടെ കുറച്ചേരം കൂടെ സംസാരിച്ചൊക്കെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് പൊന്നാടയും പിന്നെ മാലയും ഇടുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ പ്രധാന കാര്യങ്ങളായിട്ടുള്ള പൂക്കൾ പൂക്കും തരുണം എന്നൊക്കെ നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ പാട്ടൊക്കെ വരുന്ന പോലെ നമുക്ക് തോന്നും. ആ രീതിയിൽ പൂക്കളൊക്കെ മേലെ നിന്ന് വീണിട്ട് ലാലേട്ടന്റെ കേക്ക് മുറി, സ്പെഷ്യൽ കേക്കാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റ് അല്ല ഉദ്ദേശിച്ചത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുള്ള കേക്കാണ്, അടിപൊളിയായിട്ടുള്ള ഒരു കേക്കാണ്. അവര് മൂന്നുപേരും കൂടെ സ്റ്റേജിൽ നിന്ന് മുറിക്കുന്നതായിരിക്കും. എന്നിട്ട് അതൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ, ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് വീട്ടംഗങ്ങൾ സംസാരിക്കാൻ പോകുന്നത് തന്നെ. എന്നിട്ട് അവരോട് സംസാരിക്കുമ്പോൾ ചെന്ന ഉടനെ അവർ പറയുന്ന കാര്യം ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്നാണ് അവർ സംസാരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ ബിഗ് ബോസ് അംഗങ്ങൾ കൊടുത്തിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ ലാലേട്ടന് കൊടുക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ അറിഞ്ഞ ന്യൂസ് പ്രകാരം വെച്ച് നോക്കുമ്പോൾ വിജയ് യേശുദാസ് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ചെന്നിട്ട് അവന്റെ അംഗങ്ങളുടെ കൂടെയൊക്കെ നിന്നിട്ട് ഒരു പാട്ടൊക്കെ പാടുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അത് സത്യമാണോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല കേട്ടോ, ആ ന്യൂസ് മാത്രം. ചിലപ്പോ അങ്ങനെയായിരിക്കും, ഒരുപാട് സീസണിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, തമിഴിലായിക്കോട്ടെ ഹിന്ദിയിലായിക്കോട്ടെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഉള്ളിലോട്ട് പാട്ട് പാടാൻ ആൾക്കാരൊക്കെ പോയിട്ട് ഇങ്ങനെ ചില്ല് നിന്ന് ചില്ല് പോലത്തെ ഒരു റൂം ഉണ്ടാവും, അതിൽ നിന്നാണ് പാട്ട് പാടുക. അപ്പൊ അങ്ങനത്തെ പരിപാടി ഈ പ്രാവശ്യം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ റസ്മിന്റെ എവിക്ഷൻ എങ്ങനെയാണ്, അത് എന്താ അതിന്റെ പുറകിലുള്ള സത്യം എന്നൊരു കാര്യം നിങ്ങൾക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോക്കകത്ത് പറയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്കൊരു പേടി, ഞാൻ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ഇത്രയും വീഡിയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇത്രയും സംസാരിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വ്യൂസ് തീരെ കുറവാണ്, ലൈക്കൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാം ലൈക്ക് അടിക്കുന്നു വിചാരിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ മുഴുവനായിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും മുഴുവനായിട്ട് ചെയ്തേക്കാം. പിന്നെ ബിഗ് ബോസ് വീടിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും ലാലേട്ടന്റെ മൂവിയുടെ റിവ്യൂ പറയുന്നുണ്ട്. അപ്പൊ അതൊരു ലോഡ് സംഭവം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ നിർത്താം. പിന്നെ റസ്മിന്റെ എവിക്ഷനെ കുറിച്ച് ഞാൻ വേറെ വീഡിയോ ഒക്കെ സംസാരിക്കാം കേട്ടോ, ഇല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കണ്ടമാനം അങ്ങ് പോകും. അപ്പോൾ അത്രയും നേരം ഇരുന്ന് കാണുന്നവരും കുറവായിരിക്കും. അപ്പൊ ഞാൻ പറയുന്നേക്കാം എന്തായാലും. അഭിഷേക് എന്തായാലും ലാലേട്ടൻ മൂവി എന്ന് പറയുമ്പോൾ രാവണ പ്രഭുവാണ് റിവ്യൂ ചെയ്യുന്നത്. ജിൻജോ ആറാം തമ്പുരാൻ, അൻസിബ തൂവാനത്തുമ്പികൾ, ഋഷി അക്കരെ അക്കരെ, സായി സമ്മർ ഇൻ ബത്ലഹേം, നോറ നേരാട്ടോ, ജാസ്മിൻ യോദ്ധാവ്, അർജുൻ തന്മാത്ര, പിന്നെ ശ്രീതു നേരും, പിന്നെ ജില്ല, തമിഴ് പടമാണ് ജില്ല. അപ്പൊ തമിഴിലും കുറച്ച് വിജയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് നേര് എടുത്തു. നേരും ജില്ലയും കൂടിയാണ് ശ്രീതു എടുത്തേക്കണത്. പിന്നെ സിജോ ലൂസിഫർ, നന്ദന, പിന്നെ താളവട്ടം. പറഞ്ഞു തീർന്നപ്പോ എത്ര പെട്ടെന്നല്ലേ തീർന്നത്. പക്ഷെ അത് കളക്ട് ചെയ്ത് വരുമ്പോഴേക്കും ഒരുപാട് ടൈം പോയി. പിന്നെ എയർടെലിന്റെ ഒരു സംഭവമില്ലേ, അതിന്റെ വക ലാലേട്ടന് ഒരു സമ്മാനം കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ മാതൃഭൂമിന്റെ ന്യൂസ് പേപ്പറിന്റെ അതില്ലേ, അതിന്റെ വക എന്തോ ഒരു പരിപാടി ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ രമേശ് പിഷാരടിക്ക് നമ്മള് ഒരു നന്ദി പറയുന്ന പരിപാടിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് റസ്മിന്റെ എവിക്ഷൻ ഇന്നാണോ എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഇന്നല്ലാട്ടോ എവിക്ഷൻ, നാളെയാണ്. ഇന്നും നാളെയായിട്ട് വീക്കെൻഡ് എപ്പിസോഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നാളെയാണ് എവിക്ഷൻ. അപ്പൊ അത് റിയൽ ആയിട്ടുള്ള എവിക്ഷൻ ആയിരുന്നു. എന്ത് പ്രമാണിച്ചാണ് അവര് റസ്മിനെ പുറത്താക്കിയ എല്ലാ കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. നിങ്ങൾ പ്രത്യേകിച്ച് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത് കാണാൻ വേണ്ടി എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ചാനലിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഞാൻ ഇപ്പൊ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോയിൽ ചേർക്കാത്തത്. അപ്പൊ ബൈ. പോകുന്നതിന് മുമ്പ് ലൈക്ക് അടിക്കുക.